പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, അമ്മയെ ഞങ്ങൾ വണങ്ങുന്നു. അമ്മേ മാതാവേ, അമ്മ ഞങ്ങളുടെ ജീവിതത്തിന് വഴികാട്ടിയായി അമ്മ ഞങ്ങളിലേക്ക് കടന്നു വരേണമേ. ഏറ്റവും നിറഞ്ഞ സ്നേഹത്തോടെയും വിശുദ്ധിയാർന്ന ഹൃദയത്തോടെയും ഞങ്ങൾ അമ്മയെ വിളിക്കുമ്പോൾ അമ്മ ഞങ്ങളുടെ ഉള്ളിൽ വന്ന് വാഴേണമേ. അമ്മേ, ഞങ്ങൾക്ക് വഴികാട്ടിയായി ഞങ്ങളുടെ ജീവിതപാതയിൽ പ്രകാശമായി അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങൾ നടക്കേണ്ട വഴികളേതെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. കണ്ണീരോടെ ഞങ്ങൾ അമ്മയെ നോക്കി നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. അമ്മേ മാതാവേ, അമ്മയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഒരുവൻ പോലും ഈ ഭൂമിയിൽ നിരാശപ്പെട്ടു പോയിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം. അമ്മേ മാതാവേ, ഞങ്ങളും അമ്മയിലാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത്. അമ്മയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അമ്മേ, ഞങ്ങളെയും അമ്മയുടെ സ്നേഹത്തോട് ചേർത്ത് വെക്കണമേ. ഞങ്ങളുടെ ആവശ്യ നേരത്ത് സഹായമായി സാന്ത്വനമായി അമ്മ ഞങ്ങളോടൊപ്പം ഇരുന്ന് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ദിനംതോറും അമ്മയുടെ സന്നിധിയിലേക്കണയുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്ത് വയ്ക്കുകയും അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവരെ സഹായിക്കുകയും ചെയ്യണമേ. കരുണയും വാത്സല്യവും നിറഞ്ഞ പരിശുദ്ധ അമ്മേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് വാഴണമേ. ഞങ്ങളുടെ ഭവനത്തിന്മേൽ അധികാരം നടത്തണമേ. ഞങ്ങൾക്ക് ജീവിതപാത കാണിച്ചു തരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കടബാധ്യതകളും കഷ്ടപ്പാടുകളും വേദനകളും സങ്കടങ്ങളും മാറ്റി സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങളെയും അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ആവശ്യ നേരത്ത് അമ്മ അവരോടൊപ്പം ഇരുന്ന് അവരെ സഹായിക്കണമേ. രോഗികളായ മക്കൾക്ക് ആശ്വാസമായി, രോഗസൗഖ്യമായി, വൈദ്യനായി അമ്മ അവരിലേക്ക് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഞങ്ങളുടെ ഓരോ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അമ്മ അനുവദിക്കരുതേ. ആത്മീയതയിൽ ജീവിപ്പാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമേ. സ്വർഗരാജ്യം ലക്ഷ്യമാക്കി ജീവിപ്പാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ, അങ്ങ് ഈശോയെ വളർത്തിയതുപോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി വളരുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, എപ്പോഴും ഇടവിടാതെ ഞങ്ങൾക്കു വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ.
പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ബാങ്ക് ലോണുകളാൽ ഭാരപ്പെടുന്ന നിരവധി മക്കളെ അമ്മയുടെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെ ആശ്വസിപ്പിക്കണമേ, അവരെ സഹായിക്കണമേ, അവർക്കാവശ്യമായ സാമ്പത്തികം അവരിലേക്ക് എത്തിച്ചു കൊടുക്കണമേ. അമ്മേ മാതാവേ, ഒരു കുഞ്ഞു പോലും സങ്കടപ്പെടാനോ കണ്ണുനീരൊഴുക്കുവാനോ അമ്മ അനുവദിക്കരുതേ. അമ്മയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കുകയും അവരെ ആശ്വസിപ്പിച്ച് അവരുടെ ആവശ്യ നേരത്ത് അവരുടെ സമീപത്തിരുന്ന് അവരെ സഹായിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ നിരവധി കാര്യങ്ങളെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനകളും ഞങ്ങളുടെ ഉള്ളിലെ തേങ്ങലുകളും അമ്മയ്ക്കറിയാമല്ലോ. ഞങ്ങൾ പറയാതെ തന്നെ അവയെല്ലാം മനസ്സിലാക്കി അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അമ്മയുടെ മുൻപിൽ കണ്ണീരോട് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും അമ്മ ഉത്തരം നൽകണമേ. അമ്മേ മാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന നിരവധി മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. തൊഴിലിനായി അന്യദേശത്തേക്ക് പോയിട്ട് തൊഴിലൊന്നും ലഭിക്കാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെ എല്ലാം ഏറ്റെടുക്കണമേ. തൊഴിൽ സംബന്ധമായ എല്ലാ ബുദ്ധിമുട്ടുകളാൽ പ്രയാസപ്പെടുന്ന എല്ലാ മക്കളിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. ഈ പ്രാർത്ഥന അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിരിക്കാൻ തക്കവിധം ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പാപികളാണ്, ഏഴകളാണ്, കുറ്റങ്ങളും കുറവുകളും നിരവധിയുള്ളവരാണ്. അമ്മ മാതാവേ, അതൊന്നും കാരണമാക്കാതെ എളിയ ദാസരുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ കണ്ണുനീരിനെ അമ്മ കാണണമേ. ഞങ്ങൾ ഹൃദയം തുറന്ന് നിലവിളിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ വാതിൽ തുറന്ന് ഞങ്ങളെ നോക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇനിയുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകി ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും ഇടവിടാതെ ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ പ്രാർത്ഥിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.